ഇനി നമുക്ക് നേരെ മനുഷ്യരുടെ ജീവിതകഥകൾ കേൾക്കാൻ പോവാം. വാഹന വായ്പ തവണ മുടങ്ങിയതാണ് kozhikode ടെ ഒരു യുവാവിന്റെ സിബിൽ സ്കോറിന് തിരിച്ചടിയായത്. വായ്പ പൂർണ്ണമായും അടച്ചു തീർത്ത് വർഷങ്ങൾ പിന്നിട്ടിട്ടും CIBIL Score തിരിച്ചടിയായി തുടരുന്നു. വീടിനായി വായ്പ തരപ്പെടുത്താൻ ബാങ്കിലെത്തിയപ്പോഴാണ് CIBIL Score വില്ലനാണെന്നും വായ്പ ലഭിക്കില്ലെന്നും അറിയുന്നത്. ഈ പ്രതികരണം ഒന്ന് കേൾക്കൂ.
ഞാൻ കുറച്ച് വർഷങ്ങൾ മുമ്പുള്ളൊരു ബൈക്ക് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ ബൈക്കിൻ്റെ അടവ് അടക്കാൻ കുറച്ച് ബൈക്കിൻ്റെ അടവ് തെറ്റിയിരുന്നു. ബൈക്കിൻ്റെ അടവ് തെറ്റി പിന്നെ ഞാനത് പൂർണ്ണമായി അടച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നൊരു വീടെടുക്കാൻ വേണ്ടിയിട്ട് ലോണിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. ആ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കിയ സമയത്താണ് ഇങ്ങനെ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ടിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഈ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട ഓഫീസിൽ വിളിച്ചു. അപ്പോൾ അവരാണ് പറഞ്ഞത് മുൻ മറ്റേ ബൈക്ക് എടുത്തതിൻ്റെ ലോണുമായി ബന്ധപ്പെട്ടിട്ടാണെന്നാണ്. അപ്പോൾ ആ ലോൺ ഞാൻ ഫുള്ള് അടച്ച് തീർത്തതാണ്. എന്നിട്ട് CIBIL Score എന്താ വർദ്ധിക്കാത്തതെന്നാണ് അറിയാത്തത്.
AK Abhilash നൽകും വിശദാംശങ്ങൾ. അഭിലാഷാണ് ഈ പ്രതികരണം എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ട് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. നമുക്കറിയാം, ഒരു പ്രാവശ്യം തന്നെ തവണ മുടങ്ങിയാൽ ഈ CIBIL Score കുറയുകയും അതുവഴി ദീർഘകാലത്തേക്ക് വായ്പ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കുമൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ അത് ദുരിതത്തിലാവുന്നത് സാധാരണക്കാരാണ്, കയ്യിൽ പണമില്ലാത്ത മനുഷ്യരാണ്. കാരണം കയ്യിൽ പണമില്ലാത്തവർക്കാണല്ലോ ഈ വായ്പ വേണ്ടി വരിക.
തീർച്ചയായിട്ടും രോഷ്നി, ഈ യുവാവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇയാൾക്ക് ഇന്നിപ്പോൾ സാമാന്യം ഭേദപ്പെട്ട ഒരു ജോലിയുണ്ട്. അതിലൂടെ നല്ലൊരു വരുമാനവും ലഭ്യമാവുന്നുണ്ട്. ഈ വരുമാനം ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയാണ് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഇതോടുകൂടിയാണ് ഇയാൾക്ക് ഒരു വീട് വെക്കണമെന്നൊരു മോഹമുണ്ടാവുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വായ്പ തരപ്പെടുത്താമെന്നും വീട് വെക്കാമെന്നും കരുതി ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് ഇയാൾക്ക് ലോൺ കിട്ടില്ല എന്ന് വ്യക്തമാവുന്നത്. അതിന് കാരണം അന്വേഷിച്ച് ചെന്നപ്പോൾ സിബിൽ സ്കോറാണ് വില്ലൻ എന്ന് മനസ്സിലാക്കിയോടുകൂടി എങ്ങനെയാണ് ഈ CIBIL Score ഇത്രയും താഴ്ന്നതെന്നാണ് അയാൾ ആലോചിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തത്. ഇതോടുകൂടിയാണ് നേരത്തെ വാങ്ങിയ, ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഒരു ഇരുചക്ര വാഹനവുമായി ബന്ധപ്പെട്ട ഒരു ലോൺ, ആ ലോണുമായി ബന്ധപ്പെട്ട് തവണകളിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു. പിന്നീട് അത് പലിശയും പിടപ്പലിശയും ഒക്കെ ചേർത്തുകൊണ്ട് അടച്ച് ആ ലോൺ അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ ആ ലോൺ ഇപ്പോഴും വില്ലനായി നിൽക്കുന്നു എന്നാണ്. കാരണം വർഷങ്ങൾ പിന്നിട്ടിട്ട് പോലും ആ ലോൺ പൂർണ്ണമായും അടച്ച് തീർത്തിട്ട് പോലും അന്ന് വന്നിരുന്ന സിബിൽ സ്കോറിലെ വീഴ്ച ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ചിലപ്പോൾ തമാശയായി പറയാറുണ്ട്, കാരണം CIBIL Score ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാനാവില്ല, വീട് വെക്കാനാവില്ല എന്നൊക്കെ. അത് അത്രത്തോളം വസ്തുതാപരമായി ശരിയാണെന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ യുവാവിൻ്റെ ഒരു അനുഭവ കഥ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനൊരു വിവാഹം കഴിക്കണം, അതിനു മുമ്പായി വീട് വെക്കണം. ആ വീട് വെക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ വായ്പ തേടിയെത്തിയത്. പക്ഷേ വായ്പ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വാഹനങ്ങൾ വാങ്ങാൻ ഒന്നും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. ഇവിടെയാണ് വളരെ ഗൗരവത്തിൽ തന്നെ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ടാണ്. ഗോൾഡ് ഈ ബാങ്കിൽ പണയപ്പെടുത്തി അതിൻ്റെ സമയത്ത് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അത് സിബിൽ സ്കോറിനെ ബാധിക്കുന്നു. കാരണം അവിടെ ഈ പണം തിരിച്ചടയ്ക്കാൻ ആവശ്യമായ ഉരുപ്പടി ആ ബാങ്കിൽ തന്നെ നിലവിലുണ്ട്. എങ്കിൽ പോലും അത് സിബിൽ സ്കോറിനെ ബാധിക്കുന്ന ഒരു സ്ഥലം. അതായത് തിരിച്ചടവ് മാത്രമല്ല അവിടെ പരിഗണിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. കൃത്യമായി പരിഗണിക്കപ്പെടുന്നോ എന്നുള്ള കാര്യം കൂടി സംശയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഓരോ അനുഭവങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും CIBIL score ഒരു വെല്ലുവിളിയായി തന്നെ നമുക്ക് മുന്നിൽ നിൽക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായും AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ സിബിൽ സ്കോറുമായി